വിശുദ്ധ ഖുർആൻ പറയുന്ന ഭയാനകരമായ ഒരു സന്ദർഭം അധ്യായം 75 സൂറ ഖിയാമയിലെ 9 മുതൽ 15 വരെ പറയുന്ന ഭാഗങ്ങൾ. ചന്ദ്രന് ഗ്രഹണം ബാധിക്കുകയും സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ അന്നേ ദിവസം മനുഷ്യർ പറയും, എവിടേക്കാണ് ഓടി രക്ഷപ്പെടേണ്ടതെന്ന്. ഇല്ല, യാതൊരു രക്ഷയുമില്ല. നിന്റെ രക്ഷിതാവിലേക്കാണ് അന്നേ ദിവസം ചെന്നെത്തുന്നത്. അന്നേ ദിവസം മനുഷ്യൻ മുൻകൂട്ടി ചെയ്തതിനെ പറ്റിയും നീട്ടിവെച്ചതിനെ പറ്റിയും അവർ വിവരമറിയിക്കുന്നതാണ്. തന്നെയുമല്ല, മനുഷ്യൻ തനിക്ക് എതിരിൽ തന്നെ ഒരു തെളിവുമായിരിക്കും, അവൻ ഒഴിവ് കഴിവുകൾ സമർപ്പിച്ചാലും ശരി. ഇപ്പം ഇവിടെ പറയുന്നുണ്ട്, മനുഷ്യന് എന്ത് തന്നെ ഒഴിവ് കഴിവുകൾ പറഞ്ഞാലും അവൻ്റെ ശരീരം അവൻക്ക് എതിരായി സാക്ഷി നിൽക്കുമെന്ന്, അഥവാ തൻ്റെ ശരീരം തനിക്കെതിരായിട്ടുള്ളൊരു സാക്ഷിയായിരിക്കുമെന്ന്. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നുള്ള രഹസ്യം നമ്മൾ അവിടെ വെച്ചിട്ട് അറിയുന്നൊരു നിമിഷം നമ്മൾ എന്ത് തന്നെ ഒഴിവുകൾ പറഞ്ഞാലും ശരി, അതൊന്നും സ്വീകരിക്കപ്പെടുന്നതല്ല. കാരണം നമുക്ക് ബുദ്ധി തന്നിട്ട് നമുക്ക് ചിന്തിക്കാനുള്ള വിവേകം നൽകിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ജീവനുള്ള സമയം അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും.